ഏടി, നേരം 12 മണി ആയപ്പോത്തിന് മണിയറയുടെ ഉള്ളിൽ കേറി കിടന്നുല്ലേ? അന്റെ ഈ പെരന്റെ ഉള്ളത്തെ ഈ പഠിപ്പന്നെയാണ് ഇജ്ജ് ഇവിടെ ഇരിക്കണത്? അല്ല, അറിയാനിട്ട് ചോദിക്കാണ്. അനക്ക് ഈ പെരയില് വേറെ പണിയോ? നേരം ഇങ്ങോട്ട് 12 മണി ആയി കഴിഞ്ഞാ ഓളൊരു ഫോൺ കൊടുത്തുങ്ങാണ്ട് ഓള് റൂമിലാണ് കേറും. അനക്ക് ആരും പേടിച്ചൊന്നും വേണ്ടല്ലോ.
അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞിക്കണമ്മ, എന്നിട്ടാ ഞാൻ കേറിയത്.
അടുക്കളയിൽ മാത്രം പണിയോളുള്ളൂ അല്ലേ? പുറത്തൊരു പണിയോളും ഇല്ല. നാല് പുറം ആകെ ചീഞ്ഞിട്ടാ കിടക്കണ. ഇന്നലെ ആ മഴ പെയ്തിട്ട് അതൊക്കെ ഒന്നാണ്ട് ആ പുല്ലൊക്കെ ഒന്നാ കിണറിന്റെ അവിടെ ഉണ്ട് ഇഷ്ടം പോലെ പുല്ല് മുളച്ചിട്ട് അതൊക്കെ ഒന്നാണ്ട് പറിച്ചിട്ടുട്ടാ.
നല്ല വെയിലാണ് അവിടെ, വെയിലറിയിട്ട് ചെയ്താ പോരെ?
വെയിലൊക്കെ ആയിക്കോട്ടെ, വെയിലും മഴയും ഒക്കെ ഉണ്ടാവും. എല്ലാരും ഈ വെയിലത്തും മഴയത്തും പണിയെടുത്തിട്ട് തന്നെയാണ് ഇവിടെ വരെ എത്തിക്കണത്. അന്നെ അങ്ങനെ ആട്ടുതൊട്ടിലിട്ട് ആട്ടാൻ വേണ്ടിട്ട് ഒന്നര ഇങ്ങോട്ട് കൊടു നിക്കണത്. വേഗം ചെല്ലേ, ആ പണിയോള് വേണ്ട എടുക്ക്. വേറെ ആരും ഇല്ല ഇവിടെ പണിയോൾ എടുപ്പിക്കാന്. ജന്നുള്ളൂ, എന്റെ മകള് കെട്ടിച്ചോടത്താണ്.
ഞാൻ വരാം.
ആ, ചെയ്തോളാന്നല്ല, തമ്പുരാട്ടി ഒന്ന് ഇങ്ങോട്ട് എഴുന്നള്ളി ഇങ്ങോട്ട് പുറത്തേക്ക്.
ഇനിയിപ്പൊ അതാവും. ഇവിടെ ഒന്നും ഒരു പുല്ലും ഇല്ല. എന്നെ വെറുതെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാണ്. ഒരു പാത്തി ഇരിക്കരുത് വെച്ചിട്ട്. എവിടെ ഈ രണ്ട് പുല്ലുണ്ട്? ആ പൊന്ത കെട്ടിയതുകൊണ്ട് ഇപ്പൊ ഇതിൽ കൂടെ കടക്കാനായില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചുറ്റി വളഞ്ഞു വരണം. ഇവളോർക്ക് ഇപ്പൊ ഇതാ ഇതിൽ കൂടെ ഒരു എളുപ്പമുള്ളൂ.
ആ, എന്താ ഇപ്പൊ പുല്ലെറിച്ച? ആ താത്താ, ഞാൻ ഒന്നുമല്ലടി, ഞാൻ അമ്മാനെ എന്നിട്ട് കാണട്ടെ വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ. പിന്നെ അന്നിയും കണ്ടിട്ട് കൊറേ ദിവസമായല്ലോ, അന്നാ വന്ന് കണ്ടതല്ലേ. ഇജ്ജ് ഞാൻ പറഞ്ഞതിലൊന്നും മനസ്സിൽ വെക്കൊന്നും വേണ്ടട്ടോ. ഞാൻ അപ്പത്തെ ഇതിൽ ചോദിച്ചതാണ്, മാപ്പിള മരിച്ചതാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചതാണ്. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ലേടി. അത് സാരില്ല താത്ത, ഞാനേ അത് മറക്കാൻ ശ്രമിക്കണ കാര്യങ്ങളായതുകൊണ്ട് എനിക്കത് കേൾക്കണമൊന്നും ഇഷ്ടല്ല. പിന്നെ ഞങ്ങള് എന്ന് പറഞ്ഞാൽ അങ്ങനെയും കഴിഞ്ഞിരുന്നതായിരുന്നു, അതുകൊണ്ടാണ്. അത് സാരില്ല. അല്ല, ഓന് ഇപ്പോഴും കള്ളൂടിയൊക്കെ ഉണ്ടോ? കള്ളുടിക്കേ? ഇല്ല. ആ, കള്ളുടിച്ചപ്പ ഇജ്ജിതൊന്നും അറിയില്ലേ? ഞാൻ വിചാരിച്ചിരിക്കണ അനക്കിതൊക്കെ അല്ലേതും അറിയാന്നാണല്ലോ.
ആ ബെസ്റ്റ്. അന്റെ മാപ്പിള വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ നാല് കാലിലാ കേറി വരിക. ഇനി ഞാൻ പറഞ്ഞു ഒന്നും പറയരുത് ട്ടോ. അന്റെ അമ്മായിമ്മന്റെ തല കൊത്തി പറിക്കും. ഓ നേരം വൈകുന്നേരം ആയാല് കള്ളും കഞ്ചാവും വലിച്ചെങ്ങാണ്ടാ കേറി വരല്. ആ ആദ്യത്തെ പെണ്ണിനെ അങ്ങനെ തന്നെയാണ് ഇവിടുന്ന് ആട്ടിയിരിക്കണതേ. പാവം പിടിച്ചൊരു പെണ്ണേന്ന് അത്. അതിനെ അമ്മായിമ്മയും മകനും കൂടി ആട്ടിയതാണ്. സ്വർണ്ണം ഇല്ല അതില്ല അതില്ല എന്ന് പറഞ്ഞിട്ട് 10-20 പവന്റെ പണ്ടൊക്കെ കൊടുത്തീന്ന്. അതൊക്കെ ഇബലന്നെ എടുത്ത് നാസാക്കിയിരിക്കണതേ. എന്നിട്ടും ബാക്കിയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് തിരക്കൂടിയിട്ട് അതിനവിടുന്ന് പറഞ്ഞയച്ചു. ഓനെന്തൊക്കെ തല്ലും ചവിട്ടൊക്കെ ചെയ്തീന്ന് ആ പാവം പിടിച്ച പെണ്ണിനെ. പിന്നെ അത് മാത്രല്ല, ആ കുട്ടികളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ വേണ്ട ഒഴിവാക്കിയതാണ് ഓളെ പെരക്കാര്. ഇത് ഇജ്ജറിഞ്ഞിട്ടില്ലേ? ആ എങ്ങനെ അറിയാനാ, ഇബലൊക്കെ മറച്ചൊക്കെ. അപ്പൊ എന്നോട് പണ്ടെന്തേലും ചോദിക്കുന്നുണ്ടോ? ആ പണ്ടത്തിനെ പറ്റിട്ട് എന്നോടും പറഞ്ഞീന്നേ. 15 പവൻ പറഞ്ഞിട്ട് ആകെ 5 പവനെ കൊടുന്നിട്ടുള്ളൂ പറഞ്ഞിട്ട് തിരക്കൂടുന്നുണ്ട്. അല്ലാതെ വേറൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ആ പെണ്ണ് 20 പവന്റെ പണ്ടം കൊടുന്നു, ഇജ്ജ് 5 പവനല്ലേ കൊടുന്നിട്ടുള്ളൂ. ഇനി പണ്ട കഥ എന്തൊക്കെയാന്ന് ആർക്കറിയാം. ഓൻക്കാണെന്നുണ്ടെങ്കിൽ ദിവസവും വള്ളടിക്കണം എന്നും. എന്നാ പണിക്കെന്തേലും പോവാവും ചെയ്യൂല. ഓന്റെ ഈ ഒരു ഇടങ്ങറ് കാരണം ഓന്റെ അമ്മ വേഗം ഗൾഫിക്ക് പറഞ്ഞയച്ചതാ, എന്നാലെങ്കിലും നന്നാവുമല്ലോ വെച്ചിട്ട്. ആ പെണ്ണണ്ട് ഒഴിവാക്കിയപ്പോഴേ നാട്ടുകാരെ കജ്ജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിച്ചു കൊല്ലു ഓനെ. അവൻ പേടിച്ചിങ്ങോട്ട് പറഞ്ഞയച്ചാണ് ഓന്റെ അമ്മ. എന്നിട്ടാണ് ഇപ്പൊ അന്നെ കെട്ടാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നിക്കണത്. ഇനിയിപ്പൊ എന്തൊക്കെ പുകില ഉണ്ടാവാൻ പോണെന്ന് ആർക്കറിയാ. എന്റെ കുട്ടി നല്ലപോലെ നോക്കി നിക്കാൻട്ടാ. ഞാൻ അന്ന് പറയാൻ ഒന്നുമല്ല, എന്റെ അമ്മ അപ്പൊ മുന്നിലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടേന്ന്.
എനിക്കിതൊന്നും അറിയില്ലായിരുന്നു താത്ത.
ആ എന്റെ ഉമ്മാനോട് എങ്ങനെങ്കിലും ആ പണ്ടം കൊടുക്കാൻ പറഞ്ഞാളല്ലാന്നുണ്ടെങ്കിൽ അനക്ക് സ്വസ്ഥത ഒന്നും ഉണ്ടാവൂല. പിന്നെ ഇജ്ജ് വല്ലാതെ നല്ലപോലെ നിക്കൊന്നും വേണ്ടട്ടോ. ഓലേറ്റ് പണിയോളൊക്കെ പറയാണെന്നുണ്ടെങ്കിൽ മറ്റോളോടൊന്ന് എടുക്കാൻ പറഞ്ഞാ മതി. ഓന്റെ പെങ്ങളുണ്ടല്ലോ ഇവിടെ, ഓളോടും കൂടി എടുക്കാൻ പറഞ്ഞാ മതി. ആ ചാമ്പൊക്കെ കഴിക്കണില്ലേ? ഞാൻ അന്ന് പോകുമ്പേ പൂവിടൊക്കെ ചെയ്തീന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചിങ്ങനെ ആയിട്ടുണ്ടാവും നിന്റെ പേരക്കുട്ടിക്ക് വേണ്ടിട്ട് കൊടുക്കാനേ, സ്കൂൾക്ക് കൊണ്ടുപോവാന്. ഐറ്റങ്ങളാണെങ്കി എപ്പോഴും ഇപ്പിലിട്ടോ ഇത് മാത്രം കൊണ്ടുപോകുള്ളൂ. ഞാൻ വിചാരിച്ചിരുന്ന ഇവിടെ വന്നിട്ട് ലേസം പൊട്ടിക്കാലോ വെച്ചിട്ട്. ഇജിന്ന ലേസം പൊട്ടിച്ചേരും എനിക്ക്. ആ അത് ഇമ്മാനോട് ചോദിക്കട്ടെ. ഞാനിനിയിപ്പോ പൊട്ടിച്ചാ എന്നിട്ട് ഇനിയിപ്പോ അത് ഇത് വേണ്ട. ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ട് ഞാൻ പൊട്ടിച്ചേരാ. ആ ഉമ്മാനോടാ? ആ എന്നാ ഞാൻ ഉമ്മാനോട് ഞാൻ ചോദിച്ചോളാ. ആ ഇത് വേറെന്തൊക്കെ? ഏടി എന്താ ഇജ്ജ് അവിടെ തന്നെ നിന്ന്?
ഒന്നുമില്ല, ഞാൻ എന്റെ മരോളെ കണ്ടപ്പോഴേ ഇവിടെ ഇങ്ങനെ നിന്നതാണ്. ഓളോട് ഓളെ പെരയത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയേന്ന്. ഓളമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ അവിടെ. അപ്പൊ എങ്ങനെ ഒറ്റയ്ക്ക് ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ സമയത്ത് എങ്ങനെ നിന്ന് എന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ചറിയേന്നേ. ഇജിപ്പോ എന്തിനാ ഓളെ പെരന്റെ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണത്? അനക്ക് വേറെ പണിയില്ലായിട്ട്? ഓളമ്മ ഒറ്റക്കാണെങ്കി ഇപ്പൊ എന്താണ്? ഇജ്ജ് ഇങ്ങോട്ട് വായോ, ഞാൻ എന്തായാലും ആണ്ട് വരാ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്നോട് ചോദിക്കാണ്ട് ഈ ചാമ്പൊക്കെ ഒന്ന് പൊട്ടിച്ച് തരും വേണം. ആ എന്നാ ഇജ്ജ് പറിച്ചത്, ഞാനാട് ചെല്ലട്ടെ ഉമ്മാന്റെ അടുത്തേക്ക്. ആ ഇതൊക്കെയാണല്ലേ ഇവിടുത്തെ പ്രശ്നങ്ങള്. ആ പെണ്ണ് ഒരു ചായ സ്വഭാവന്ന് പറഞ്ഞിട്ടല്ലേ ഒഴിവാക്കിക്കണെന്നൊക്കെ പറഞ്ഞത്. കള്ളുടിച്ച് വന്നിട്ടാണ് ഒഴിവാക്കിക്കണല്ലേ. എന്തൊക്കെയാണ് ഇനി ഒരുപട്ടോള് പറഞ്ഞു കൊടുത്തിക്കണത് ഓൾക്ക് ഒന്നും പറയാൻ പറ്റൂല. ഓളായതുകൊണ്ട് വല്ലാതെ എന്റെ കുറ്റമൊന്നും പറഞ്ഞു കൊടുക്കൂല മറ്റോൾക്ക്, അതൊരു സമാധാനമുണ്ട്. ആ എന്തേനടി അവിടെ നിന്ന് പറഞ്ഞീന്നത്? ഞാനെടി ഓളെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്ന ഓളെ പെരന്റെ ഉള്ളത്തൊക്കെ ഈജാ പറഞ്ഞോന്ന് ഓൾക്ക് പറ്റിയിട്ടില്ല. അല്ലടി, ഇജ്ജ് പണ്ടത്തിനെ പറ്റിട്ട് എന്തേലും പറഞ്ഞീന്നാ? ഓള് പറഞ്ഞു എന്താ 5 പവനെ കൊടുന്നിട്ട് ഓള് 10 പവൻ ഇല്ലായിട്ട് അമ്മായിമ്മ മാപ്പിള ഇട്ടിട്ട് ദ്രോഹിക്കാണെന്നൊക്കെ. എന്താ സംഭവം? ഓള് 4 ആൾക്കാരോട് പറഞ്ഞ് നടക്കുകയാണല്ലോ അത്. ആ ആ ഇതന്നെയാണ് മളയെ പറയുന്നത്. ഓ സ്വഭാവം മഹാവടക്കാണ്. നമ്മള് പറയില്ല പാവപ്പെട്ട പെരേന്നാണ് ഓളെ കൊടുന്നിക്കണെന്ന്. എന്നാലും സ്വഭാവത്തിന് ഒരു കുറവുമില്ല. പണ്ടത്തിന്റെ കാര്യമൊക്കെ ഓള എന്നോട് പറഞ്ഞോ? ഇപ്പൊ തന്നെ ആൾക്കാരോടൊക്കെ അല്ലേ ഇത് വിളിച്ചറിയൽ തുടങ്ങിയോള്. ആ എന്നോട് പറഞ്ഞു, എന്നോട് പറയാതെ ഇപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയോ? ഞാൻ വെറുതെ ഓളെ പെരേത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കേന്ന്. അപ്പൊ പെണ്ണ് പെട്ടെന്ന് കണ്ടിക്കണ അന്റെ കുറ്റെടുത്ത് പറയണ് ഓളെ മാപ്പിളുടെ അന്റെ മകനല്ലേ എന്തായാലും. ഞാൻ പിന്നെ ഒന്നും മുണ്ടാതെ അവിടെ നിന്ന്. ആണ്ടി ഉണ്ടായിരുന്നില്ലാന്നായിപ്പോ. ഓൻ അന്നേ പറഞ്ഞതാണ് കല്യാണം ഒന്നും വേണ്ടപ്പോ. പിന്നെ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, പെണ്ണിന്റെ കുടിയിരിക്കലാവാനായി തുടങ്ങിയിരിക്കണ്. ഇന്ന് ആ പണ്ടും മുതലും കിട്ടിയിട്ട് വേണം ഓൾക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ. അല്ല അപ്പൊ ഇവിടുന്ന് എവിടുന്നെങ്കിലും എന്തേലും വാങ്ങാനുണ്ടോ? 10 ഉറുപ്പ്യ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. വെറും ഒരു 5 പവനായിട്ട് നിന്നിട്ട് ഓൻ കേറി വന്നിക്കണം. അത് ഇത് എന്താവാനാണ്? എന്നാലും വേണ്ടില്ല ഓനോട് പറഞ്ഞിട്ട് ആ പണ്ടൊക്കെ കൊണ്ട് ഊരി വാങ്ങിക്കണം. എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടു കൊടുക്കണം. ഇവളിപ്പോ ഇവിടെ തന്നെയല്ലേ നിക്കണത്. പിന്നെ എന്റെ കുട്ടിക്ക് അവിടെ നിന്ന് പോരണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ സാധനങ്ങളും ചെയ്തു കൊടുത്താൽ തന്നെ പറ്റുള്ളൂ. ആ പണ്ടം കിട്ടാനുള്ളതൊക്കെ അത് വാങ്ങിക്കോളുണ്ട്. നീ എത്ര ചെറ്റക്കുടിയിലാണെങ്കിലും നിങ്ങളെ ബ്രോക്കർ നിങ്ങളെ പറ്റിച്ചത് തന്നെയല്ലേ. അന്ന് ഇനിയിപ്പോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും എല്ലാ പണ്ടും വാങ്ങിക്കോളുണ്ട്. ഒറ്റ ഒന്നും ഓൽക്ക് വിട്ടുകൊടുക്കാൻ നിക്കണ്ട. ഇനി പണ്ടം വാങ്ങിയിട്ട് മറ്റോളെ ഒഴിവാക്കിയപ്പോലെ ഒഴിവാക്കാണെങ്കിലും സമാധാനല്ലേ. കുട്ടികളൊന്നും ഇപ്പോഴും ആയിട്ടൊന്നും ഇല്ലല്ലോ. ആ പിന്നെ എന്നോട് ചോദിക്ക ഓള് കാക്ക കള്ളുടിക്കോന്ന്. അന്റെ മകൻ കള്ളുടിക്കോ ഇല്ലേന്നുള്ളത് എനിക്കെങ്ങനെ അറിയാ? അത് ഞാൻ പറഞ്ഞു ഓളോട്, എനിക്കറിയൊന്നുമില്ല ഓൻ കള്ളുടിക്കോ ഇല്ലേന്നുള്ളത്, ഇതുവരെ ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ കള്ളുടിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവും ഓൾക്ക്. ഓൾക്കൊക്കെ എന്തേലും ചകേരം കിട്ടിയാ മതിച്ചിട്ട് നിക്കേക്കാരോള്. എന്നിട്ട് ഇജ്ജ് എന്താ പറഞ്ഞത്? ഓൻ കള്ളുടിച്ചെന്ന് പറഞ്ഞാ? ഞാൻ ഇക്കറിയില്ല തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഓൻ നല്ല ചെക്കനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അത് മാത്രല്ലേ, ഞാൻ ഓളോട് ലേശം ചാമ്പക്ക പൊട്ടിച്ചേരാൻ പറഞ്ഞപ്പോ ഓൾ എന്താ എന്നോട് പറഞ്ഞതെന്നറിയോ? അത് മൂത്തിട്ടില്ല, മൂത്തിട്ട് പൊട്ടിച്ചേരാന്ന്. അപ്പൊ അത്രക്ക് ഉണ്ട് ഓളവിടുത്തെ കൈകാര്യം ചെയ്യല്. ഞാനൊരു പൊട്ടത്തി ആയതുകൊണ്ട് ഓളോട് വന്ന് ചോദിച്ചത്. ഇനിയിപ്പൊ ആ ഒരു ഇത് വേണ്ടല്ലോ വെച്ചിട്ട്. ഈ ചെന്തിനാ ഓളോട് ചോദിക്കാൻ? അനക്കത് പൊട്ടിച്ചാ പോരായിന്നില്ല, അനക്ക് എന്ത് ഇവിടുന്ന് കൊണ്ടുപോവാലോ. ജോള കജ്ജും കാലും പിടിക്കണ എന്തിനാണ്? മതി, എനിക്ക് പൊട്ടിച്ചാ മതി. എനിക്കറിയാലോ ഇപ്പൊ എന്റെ മനസ്സ്. ഞാൻ ഇപ്പൊ എന്തെടുത്താലും അനക്കൊരു കുഴപ്പമില്ല എന്നുള്ള എനിക്കറിയാം. എന്നാലും ഓളിപ്പോ പുതിയതായിട്ട് വന്നതല്ലേ, ഇനിയിപ്പൊ ഞാൻ പൊട്ടിക്കുമ്പോ ഓൾക്കൊന്നും തോന്നണ്ട വിചാരിച്ചിട്ട് ഞാൻ ഓളോട് ചോദിച്ചു. അപ്പൊ ഓളൊരു പഴുത്തിട്ടൊന്നുമില്ല, നിറച്ച് നിക്കണുണ്ടായിമ്മ. എനിക്ക് നീ വേണ്ടേ ഇനി വേണ്ട മുതൽ. എന്തായാലും ഞാൻ പൊട്ടിച്ചേരാം. എന്നാല് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിന്റെ പേരക്കുട്ടീനോട് പറഞ്ഞേക്കാം, അപ്പച്ചി പൊട്ടിച്ച് കൊടുത്തയച്ചാ മതി. ഇനിയിപ്പൊ ഞാൻ എന്റെ പിന്നാലെ പൊട്ടിക്കണ കണ്ടിട്ട് പിന്നെ അത് മതിയാവും എന്റെ മരുമോക്ക്. വല്ലാത്തൊരു പെണ്ണെന്നെയാണ്, ഇനിയിപ്പൊ തന്നെ ഭരണമൊക്കെ തുടങ്ങിക്കണു. ആ എന്നാ ഇജ്ജ് പേരക്കുട്ടീനെ പറഞ്ഞേക്ക്, ഞാൻ ഓളെടുത്ത് പൊട്ടിച്ചു കൊടുത്തേക്കാം. ഇജ്ജ് ഓളോടൊക്കെ സമ്മതം ചോദിക്കാൻ നിന്നപ്പോളോ.
ഓനിഞ്ഞി എങ്ങനെ വരികയാണാവോ?
ഏത് കോലത്തിലാച്ച വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഓൾ കാട്ടിട്ട് തന്നെ ഓനിപ്പോ ആ കോലത്തില് വരുന്നതും. ഇനിയിപ്പോ വരാനുള്ളതൊക്കെ ഓൾ അനുഭവിക്കന്നെ. പിന്നെ വല്ലാതെ ഒന്നും ഇവിടുന്ന് ഓള് പോവൂല, അത് ഉറപ്പാണ്. കാരണം എന്താന്ന് പറയാ, ആ തള്ള ഒറ്റക്കുള്ളൂ, പൊളിഞ്ഞടാരായ ഒരു പെരയും കൂടി. പിന്നെ ആ തള്ളക്ക് എന്തെങ്കിലുമൊക്കെ 10 ഉറുപ്പ്യ കിട്ടിയാല് തള്ളന്റെ ചെലവ് അടക്കോളൂ. അപ്പൊ നീ മകളെയും കൂടി നോക്കാൻ എന്തായാലും ഓളമ്മക്ക് വെക്കൂല. അതുകൊണ്ട് ഓള് ഇവിടുന്ന് പോണ ലക്ഷണമൊന്നും ഇപ്പൊ എന്തായാലും ഇജ്ജ് നോക്കണ്ട. എന്തായാലും ഓള് ഇവിടെ തന്നെ പണിയോട് എടുത്തിട്ട് ഇവിടെ നിന്നോളും. അണക്കൊരു വേലക്കാരത്തിയായി. ആ എന്തായാലും ഞാനവിടെ പോട്ടെട്ടാ. ഇനി പോള് കേട്ടുങ്ങാണ്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ പറയും. ഇജ്ജ് ഞാൻ പറഞ്ഞു ഒന്നും ഓളോട് പറയാൻ നിക്കണ്ട, വെജായിട്ടാണ് എനിക്ക്. ആ ഞാൻ എന്റെ പേരക്കുട്ടീനോട് പറഞ്ഞേക്കാം, അപ്പൊ ഇജ്ജ് പൊട്ടിച്ചു കൊടുത്തേക്കിട്ടാ. ആ ആയിക്കോട്ടെ, ഇജ്ജ് ഓളോട് പറഞ്ഞേക്ക്, ഞാൻ പൊട്ടിച്ചു കൊടുത്തോളാം. ഉം ഉം.
ഏടി, ഞാനത് പോട്ടെട്ടാ.
മാന കണ്ടില്ലേ?
ആ കണ്ട്. പിന്നെ എന്റെ അമ്മായിമാനൊന്നും ഇത് സൂക്ഷിക്കണത് നല്ലതാട്ടോ. അന്നെ പറ്റി ഇപ്പൊ ഇനി പറയാത്തതൊന്നുമില്ല. ഞാൻ ഇപ്പൊ എന്തായാലും എന്നോടൊന്നും പറയാൻ നിക്കണില്ല. ഇക്ക് കേട്ടപ്പോ തന്നെ മതിയായിക്കണ്. ഞാൻ എന്തായാലും അങ്ങട് പോട്ടെ. ആ. ആ കേങ്ങടി എന്റെ പുല്ലർച്ചലൊക്കെ. ഇജ്ജ് നാട്ടുകാരോട് എന്റെ മകന്റെയും കുറ്റം പറഞ്ഞ് നടക്കല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലമ്മ ഒന്നും. ഇല്ല, ഇജ്ജ് ആരോടും കുറ്റം പറഞ്ഞ് നടക്കണമൊന്നുമില്ല. ഞാൻ എല്ലേതും അറിയുന്നുണ്ട് ഇതിന്റെ ഉള്ളിൽ നടക്കണ കാര്യങ്ങളൊക്കെ. ആ എന്നോട് എന്ത് പറഞ്ഞിട്ടാണ് ഇജ്ജ് ഞങ്ങളെ കുറ്റം പറയണത്? എന്റെ മകൻ എന്താണ് എന്നെ 15 പവൻ പറഞ്ഞിട്ടേ 5 പവനായിട്ട് ഇജ്ജ് കേറി വന്ന്. അപ്പൊ നിങ്ങളെ തന്നെയല്ലേ കുറ്റമൊക്കെ? ഞങ്ങൾ ഇന്ന വേണം നിങ്ങളോട് പറഞ്ഞതാണ്. എന്നിട്ട് നിങ്ങളെ കേൾക്കാതെ അന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചല്ല എന്റെ അമ്മ. ആ എന്റെ അമ്മന്നെ വിളവെത്തി, വേറെ ആരും ഇല്ല. എന്റെ അമ്മക്ക് എങ്ങനെയെങ്കിലും അന്നെ ഒന്ന് അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞയക്കണം. ഒറ്റക്ക് ജീവിക്കാൻ എന്റെ അമ്മാക്ക് എന്ത് കാര്യത്തിനാണാവോ. ഇമ്മ ഇല്ലാത്ത പറയണ്ട എന്റെ അമ്മാനെ പറ്റിയിട്ട്. ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കേ, ഉള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞുണ്ടാക്കണത്. ആ മകളെ കാര്യങ്ങൾ നല്ലപോലെ നടക്കണമെന്നുണ്ടെങ്കിലേ മകൾക്ക് എല്ലാതും ചെയ്തു കൊടുക്കണം. കെട്ടിച്ച് പറഞ്ഞയക്കണ പെരയിലെ ഓക്ക് സുഖമാണെന്നുണ്ടെങ്കിലേ ഓല് ചോദിച്ച മുതലും കൊടുക്കേണ്ടി വരും. ഇതൊന്നുമില്ലാതെ കജ്ജും വീശിട്ട് മകളോട് പറഞ്ഞയച്ചിക്ക. എന്നിട്ട് നാട് നീളം എന്റെ മകന്റെ കുറ്റം പറഞ്ഞ് നടക്കല്ലേ. അങ്ങോട്ട് വരട്ടടി, അന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഓനോടൊന്ന് പറയുന്നുണ്ട്. അനക്കുള്ള ഞാൻ തരാം. എന്തൊക്കെയാ ഈ പറയുന്നത് പടച്ചോനെ, ഞാൻ പാവത്തിനെ പറ്റിയിട്ട്. എന്തൊരു ചെലവാണ് ഇപ്പൊ ഈ പെരന്റെ ഉള്ളില് ഫുള്ള് സാധനങ്ങളാണ് കൊടുന്നാട് തികയണില്ല. ഓൾക്കാണെന്നുണ്ടെങ്കിൽ തിന്നേങ്ങനെ തിന്നണം. ഒരു അന്യം പുളിയും കാണാത്തോടത്തുനിന്ന് വന്ന പോലെ ഓളെ കാട്ടല്. മീൻ ഇറച്ചൊക്കെ എന്ത് പോലെ ഓള് തിന്നണത്. പെരയിലിപ്പൊ ഇതൊന്നും കൊണ്ടുണ്ടാവൂലല്ലോ. കിട്ടണൊക്കെ ഓളമ്മ പാത്തൊക്കെ കാരം പൈസ ഒക്കെ. എത്ര ഒരു പെരയില് പണിക്കോണ്ട് എന്നാ ഉണ്ടല്ലോ മക്കൾക്ക് എന്തെങ്കിലും കൊടുന്നു കൊടുക്കാവും ചോദിച്ചൂല. എന്നിട്ട് ഇവിടെ വന്നിട്ട് അന്നം പോലും കാണാത്ത പോലെ കാട്ടിക്കൂട്ടന്നെ.
ഇമ്മ, ഇക്ക് നാളെ ക്ലാസ് തുടങ്ങാണ്. നാളെ ക്ലാസ് അവിടെ തുടങ്ങിക്കോട്ടെ, അതിനിപ്പോ എന്താണ്? അതല്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണേ, നാളെ രാവിലെ മുതലേക്ക് പോണം. പുസ്തകങ്ങളൊക്കെ എടുത്തിട്ടാണ് വലിച്ചെറിഞ്ഞാൾടി. ആ ഒന്നും ഇവിടെ പാടില്ല. കല്യാണം കഴിച്ചു കൊടുത്തിട്ട് എന്നെ പഠിക്കാൻ പറഞ്ഞേക്കാനല്ലേ. ഇജ്ജ് അന്റെ പണി എന്താ വെച്ചാ നോക്ക് പോയിട്ട്. അല്ല ഇമ്മ, കല്യാണത്തിന് മുന്നേ നിങ്ങൾ തന്നെയല്ലേ വന്ന് പറഞ്ഞത് പഠിപ്പിക്കാന്നൊക്കെ. ഇപ്പൊ എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? കല്യാണത്തിന് മുന്നേ അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് വിചാരിച്ചിട്ടേ അത് മനസ്സിലിട്ട് മനക്കോട്ട കെട്ടി നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അത് എന്തായാലും ഇവിടെ നടക്കൂല. അന്നെ പഠിച്ചാൻ വേണ്ടിട്ട് എല്ലാം ഇങ്ങോട്ട് കൊടുന്നിക്കണം. അങ്ങനെ എന്നുണ്ടെങ്കിൽ അന്റെ പെരേ തന്നെ അവിടെ നിർത്തിയാ പോരായിരുന്നില്ല? എന്റെ മകന്റെ പൈസയും ചെലവാക്കിയിട്ട് കല്യാണം കഴിച്ചിട്ട് അന്നെ ഇവിടെ കൊടുന്ന് തന്നതുണ്ടാ? ഓടോ, പഠിച്ചാൻ പോവാത്ര. എന്റെ മകന്റെ അടുത്ത് പൈസ ഇല്ല എന്തായാലും. ഓ, തമ്പുരാട്ടിക്ക് പറ്റിയിട്ടില്ല ഞാൻ പറഞ്ഞത്. അവ കുറച്ച് പഠിക്കാൻ കൊണ്ട് ഞാൻ പറഞ്ഞേക്കാം. നക്ക് പിന്നെ ഗതി ഇല്ലേനു. അവളമ്മ ഒന്നിലാണ് കൊണ്ടുപോയാണ് ചേർത്ത്. എന്നിട്ട് ഇനി ബാക്കിയൊക്കെ എന്റെ മകന്റെ പെരടിയിലുണ്ട് ഇടാനേ. ആ, എന്താ വളവ് ഓളമ്മാക്ക് കൊടുക്കൂ. അത് എന്തായാലും ഇവിടെ നടക്കൂല. അന്ന് പറഞ്ഞു ബ്രോക്കറോട് എനിക്ക് പഠിപ്പിക്കലൊന്നും പറ്റൂല എന്നുള്ളത്. എന്ത് ഇതിലാ അവര് പഠിക്കണ്ടത് പറഞ്ഞുകൊണ്ട് എന്റെ അടുത്തേക്ക് വരുന്നത്?